നമസ്കാരം. ഒരു പതിറ്റാണ്ട് നീണ്ട ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. കോൺഗ്രസിനെയും ആപ്പിനെയും സംബന്ധിച്ചിടത്തോളം വൻ അടിയാണ് കിട്ടിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ദില്ലിയിൽ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ബിജെപി ഇതുവരെ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇതിന് പിന്നിൽ ബിജെപിയുടെ കൃത്യമായ കരുനീക്കങ്ങൾ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. പ്രധാനമന്ത്രി narendramodi വിദേശ സന്ദർശനത്തിന് പോകുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എങ്കിലും ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് രണ്ട് ഉപമുഖ്യമന്ത്രിമാരെ കൂടി നിയമിക്കാൻ ബിജെപി ആലോചിക്കുന്നുവെന്ന സൂചനകളും പുറത്തുവരുന്നത്. വൈവിധ്യമാർന്ന സമുദായങ്ങളെ പ്രതിനിധീകരിച്ച് ദില്ലിയെ ഒരു മിനി ഇന്ത്യയായി പ്രദർശിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ബിജെപി ലക്ഷ്യമിടുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള നേതാക്കളെ ഉൾക്കൊള്ളാൻ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിമാരെ നിയമിക്കുന്ന രീതിയെ മറ്റ് സംസ്ഥാനങ്ങളിൽ പിന്തുടരുന്നുണ്ട്. ഇത് ദില്ലിയിലും പ്രതീക്ഷിക്കാം. പാർട്ടി അധികാരത്തിലെത്തിക്കുന്ന മധ്യപ്രദേശ്, യുപി, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ് ബിജെപി നേതാക്കൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി narendramodi വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയാലുടൻ ദേശീയ നേതൃത്വം മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കും. അതിനിടെ ദില്ലിയുടെ അടുത്ത മുഖ്യമന്ത്രിയാകുന്ന സഭാ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിനായി ഞായറാഴ്ച ബിജെപി നിയമസഭാ കക്ഷിയോഗം ചേരുമെന്നും നേതാക്കൾ അറിയിച്ചു. അതേസമയം ന്യൂദില്ലി സീറ്റിൽ ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയുടേതാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന പ്രധാന പേരുകളിൽ ഒന്ന്. വെസ്റ്റ് ദില്ലിയിൽ നിന്ന് 2 തവണ എംപിയായ അദ്ദേഹം മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. എന്നാൽ പുതിയ മന്ത്രിസഭയിൽ സ്ത്രീകൾക്കും ദളിതർക്കും ശക്തമായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും ബിജെപി വൃത്തങ്ങൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരു വനിത തെരഞ്ഞെടുക്കപ്പെടാനും സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തുവന്നു. നിലവിൽ ബിജെപിയുടെ 48 നിയമസഭാ അംഗങ്ങളിൽ 4 എംഎൽഎമാരാണ് വനിതകളായുള്ളത്. നീലം പഹൽവാൻ, രേഖ ഗുപ്ത, പൂനം ശർമ്മ, ശിഖ റോയ് എന്നിവരാണ് ദില്ലി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബിജെപിയുടെ വനിതാ എംഎൽഎമാർ. ഇവരിൽ നിന്നും ഒരാൾ മുഖ്യമന്ത്രിയാകാനും സാധ്യതയുള്ളതായി പറയപ്പെടുന്നു. ഷാലിമാർ ബാഗിൽ നിന്നും 68,200 വോട്ടുകൾ നേടി വിജയിച്ച രേഖ ഗുപ്ത മുൻ ദില്ലി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ബന്ദന കുമാരിയാണ് രേഖ ഗുപ്ത പരാജയപ്പെടുത്തിയത്. ശിഖ റോയ് ഗ്രേറ്റർ കൈലാഷിൽ 49,594 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്.
ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ് സൗരഭ് ഭരദ്വാജിനെയാണ് ശിഖ റോയ് പരാജയപ്പെടുത്തിയത്. പൂനം ശർമ്മ വസൂപുരിൽ 54,721 വോട്ടുകൾ നേടി വിജയിച്ചു. ആം ആദ്മി പാർട്ടിയുടെ രാജേഷ് ഗുപ്തയാണ് പരാജയപ്പെടുത്തിയത്. നജബ്ഗഡ് സീറ്റിൽ നിന്ന് വിജയിച്ച നീലം പഹൽവാൻ ബിജെപിയുടെ ദില്ലിയിലെ ശക്തരായ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. 1 ലക്ഷത്തിൽ പരം വോട്ടുകളാണ് നജഫ്ഗഡ് സീറ്റിൽ നീലത്തിന് ലഭിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ അരുൺകുമാറിനെ 29,000-ത്തിലധികം വോട്ടുകൾക്കാണ് നീലം ഹൽവാർ പരാജയപ്പെടുത്തിയത്. നജഫ്ഗഡ് മണ്ഡലത്തിൽ ആദ്യമായി വിജയിക്കുന്ന വനിതാ എംഎൽഎ കൂടിയാണ് നീലം. പട്ടികജാതിയിൽ നിന്നുള്ള ഒരു എംഎൽഎയെ ഉപമുഖ്യമന്ത്രി പദവിയിലേക്കോ മറ്റേതെങ്കിലും ഉന്നത പദവിയിലേക്കോ ബിജെപി തെരഞ്ഞെടുക്കണമെന്നും പറയുന്നു. ബിജെപി എംഎൽഎമാരിൽ നാല് പേരാണ് പട്ടികജാതിയിൽ നിന്നുള്ളത്. മംഗോൾപുരി മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രാജ്കുമാർ ചൗഹാൽ, ത്രിലോക്പുരി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രവികാന്ത് ഉജ്വൽ, ബവാന മണ്ഡലത്തിലെ രവീന്ദ്ര ഇന്ദ്രജിത് സിംഗ്, മൗദിപൂർ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കൈലാഷ് ഗാംഗ്വാൾ എന്നിവരാണ് ദില്ലിയിലെ ബിജെപിയുടെ ദളിത് നിയമസഭാംഗങ്ങൾ. പാർട്ടി നേതൃത്വം ഇതുവരെ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. ഉയർന്ന തലങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എഎപിയുടെ പതിറ്റാണ്ട് നീണ്ട ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് 70 അംഗ നിയമസഭയിൽ ബിജെപി 48 സീറ്റുകൾ നേടിയതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി narendramodi, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി പ്രസിഡന്റ് ജെ.പി. നദ്ദ എന്നിവർ സർക്കാർ രൂപീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build.